ഉവാച ഉത്തമ വാർത്താ ചാനൽ.
നമ്മുടെ ചോദ്യകർത്താക്കൾ പരീക്ഷയ്ക്ക് വിവിധ രീതിയിലുള്ള ചോദ്യങ്ങൾ കുട്ടികളോട് ചോദിക്കുമായിരുന്നു. അത് കണ്ടുപിടിച്ചതാര്, ഇത് കണ്ടുപിടിച്ചതാര്, ഇസ്തിരിപ്പെട്ടി കണ്ടുപിടിച്ചതാര്, ടെലഫോൺ കണ്ടുപിടിച്ചതാര് തുടങ്ങിയ ചോദ്യങ്ങൾ. എന്നാൽ ഇന്നു വരെ ആരും വിവാഹം കണ്ടുപിടിച്ചതാര് എന്ന് ചോദിച്ചിട്ടുമില്ല, ആരും ഉത്തരം പറഞ്ഞിട്ടുമില്ല. കാരണം വേറൊന്നുമല്ല, ഭാരതത്തിൽ വിവിധ സമ്പ്രദായങ്ങൾ, വിവാഹ ആചാരങ്ങൾ നിലനിന്നിരുന്നു. അതിലൊന്ന് നമ്മൾ ധാരാളം കേട്ടിട്ടുള്ള സ്വയംവരം തന്നെ. വരന്മാർ ഒരുങ്ങി സൗന്ദര്യ മത്സരത്തിനെന്ന പോലെ ഒരു പന്തലിൽ നിരന്നിരിക്കുക. അവിടേക്ക് ഇന്നത്തെ ക്യാറ്റ് വാക്ക് സ്റ്റൈലിലൊന്നും അല്ലെങ്കിലും വധു ഒരു വരണമാല്യവുമായി മന്ദം മന്ദം നടന്നു വരിക. അതിലൊരാളെ തിരഞ്ഞെടുക്കുക, അയാളുടെ കഴുത്തിൽ മാല അണിയിക്കുക. അതാണ് സ്വയംവരം. തികച്ചും കുലീനമായ വിവാഹ സമ്പ്രദായങ്ങളിലൊന്ന്. എന്നാൽ ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ നേർവിപരീതമായി രാക്ഷസം എന്നൊരു സമ്പ്രദായം കൂടി നിലനിന്നിരുന്നു. അതായത് പന്തലിൽ നിന്നും വധുക്കളെ ബലമായി പിടിച്ചുകൊണ്ട് പോകുക. ഭീഷ്മർ അംബ, അംബിക, അംബാലിക എന്ന് പറഞ്ഞ മൂന്ന് വധുക്കളെ ഒറ്റയടിക്ക് ഇങ്ങനെ കൊണ്ടുപോയി എന്നാണ് കഥ. ഇതുകൂടാതെ രഹസ്യമായി വധൂവരന്മാർ മാത്രം തീരുമാനിച്ച് തമ്മിൽ നടത്തുന്ന ഒരു സമ്പ്രദായമുണ്ട് കേട്ടോ. അതാണ് ഗാന്ധർവം. കണ്വമാമുനി പോലും സ്ഥലത്തില്ലാത്ത സമയത്ത് ദുഷ്യന്ത മഹാരാജാവ് വന്ന് ശകുന്തളയെ കല്യാണം കഴിച്ചത് ഗാന്ധർവ വിധിപ്രകാരമാണെന്നാണ് പറച്ചിൽ, കേൾവി. ഇതൊക്കെ ഇപ്പോൾ പറയുന്നത് എന്തിനാണെന്നോ? ഇതിലേതെങ്കിലും ഒരു വിധത്തിൽ ഒരു വിവാഹം കേരള രാഷ്ട്രീയത്തിൽ ഉടൻ നടക്കാൻ പോകുന്നുവെന്നു കേട്ടുകേൾവി. വലതു മുന്നണിയിൽ നിന്നും ഒരു കുറുവാ സംഘം പോലെ ഒരു സംഘം ഇടതു മുന്നണിയിലെ മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസിനെ തട്ടിയെടുത്തുകൊണ്ട് പോകേണ്ടി വന്നാൽ തട്ടിയെടുത്തുകൊണ്ട് പോകാം എന്ന നിലയിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. കേട്ടുകേൾവിയും മാധ്യമങ്ങളിൽ നിന്നും മാത്രമുള്ള അറിവുമാണ് ഇത്.
പ്രത്യക്ഷത്തിൽ ഇത് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണെങ്കിലും വിലസ്ഥിരതാ ഫണ്ട് പദ്ധതി നടപ്പിലാക്കിയാൽ റബ്ബർ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നിരിക്കെ സംസ്ഥാന സർക്കാർ തുടരുന്ന അലംഭാവത്തിൽ അതൃപ്തരാണ് കേരള കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ ഭരണവിരുദ്ധ വികാരത്തിന്റെ ചൂടറിഞ്ഞ കേരള കോൺഗ്രസ് എം വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അണികളെയും പ്രവർത്തകരെയും ബോധ്യപ്പെടുത്താൻ നന്നായി ബുദ്ധിമുട്ടും. ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ കൂടെ ഇടപെടലിലാണ് ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. മുസ്ലിം ലീഗിന്റെ മധ്യസ്ഥതയിൽ പലവട്ടം അനൌദ്യോഗിക ചർച്ചകൾ നടന്നതായി കേരള കോൺഗ്രസ് എം വൃത്തങ്ങൾ സമ്മതിക്കുന്നു. അറ്റകൈക്ക് ജോസ് കെ മാണിയെ മലബാറിൽ നിർത്തി ജയിപ്പിക്കാനുള്ള നീക്കങ്ങൾക്കും ചരടുവലി നടന്നതായി സൂചനയുണ്ട്. പാലാ സീറ്റിൽ ഇനിയൊരു ഭാഗ്യപരീക്ഷണത്തിന് ജോസ് കെ മാണി തയ്യാറല്ലെങ്കിലും സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് തന്നെ വേണമെന്നതാണ് മുന്നോട്ട് വയ്ക്കുന്ന ഉപാധി. പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന മാണി സി കാപ്പനെ തള്ളാൻ യുഡിഎഫിന് താല്പര്യവുമില്ല. പാലായിൽ തട്ടി പലതവണ ചർച്ച ധാരണയിലെത്താതെ പിരിഞ്ഞെങ്കിലും ചർച്ചകൾ ഉപേക്ഷിച്ചിട്ടില്ല. അതേസമയം തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മുന്നണി മാറുന്നത് പതിവാക്കിയാൽ അത് വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുമെന്ന അഭിപ്രായവും ഉയർന്നതോടെ കരുതലോടെയാണ് ഓരോ ചുവടും.